Patharamattu സീരിയലിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനിക്കെതിരെയും അനന്തപുരിക്കാർക്കെതിരെയും ഒക്കെ കേസ് കൊടുത്ത് അത് വലിയ ഒരു പ്രശ്നമൊക്കെ ആയിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ മീഡിയക്കാരുടെ മുമ്പിലും അനാമിക ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് പറയുന്നുണ്ട്. അതുകൊണ്ട് പൊതുസ്ഥലത്ത് ഭാര്യയെ തല്ലി എന്നുള്ള ഒരു കേസ് തന്നെ അനിയുടെ പേരിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഇത് അനന്തപുരിയിലാകെ എല്ലാവർക്കും ഭയങ്കര വിഷമമൊക്കെ ആകുന്നുണ്ട്. അതേ സമയത്ത് തന്നെ സി ഐയുടെ നിർബന്ധം കാരണം അനിയെ നന്ദു തന്നെ പോയി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരുന്നുമുണ്ട്. അങ്ങനെ ലോക്കപ്പിൽ കിടക്കുന്ന അനിയെ കാണാനായിട്ട് ആദർശ് നയനിയൊക്കെ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. അനിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കോടതി ജാമ്യമെടുക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ അവരെല്ലാവരും. അതിനു വേണ്ടിയിട്ട് അവർ നല്ലൊരു വക്കീലിനെയൊക്കെ കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നന്ദു അവിടെ കൂടുതൽ ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നന്ദുവിനെ കൊണ്ട് പറ്റുന്ന ഒരു വഴിയായിരുന്നു അന്ന് തന്നെ അനിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുപോകാം എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് സി ഐയുമായിട്ട് സംസാരിച്ചിട്ട് സി ഐയുടെ പെർമിഷനോട് കൂടി തന്നെ അനിയെ ആ ലോക്കപ്പിൽ നിന്ന് ഇറക്കാനൊക്കെ ആയിട്ട് നന്ദുവും ശ്രമിക്കുന്നുണ്ട്. അതേ സമയത്ത് അനാമികയും വേണുവും കൂടെ വക്കീലിനെ പോയി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വക്കീൽ പറയുന്നുണ്ട്, കേസ് എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കേസിൻ്റെ വിധി വരാൻ പോകുന്നത് ഒന്നെങ്കിൽ എന്തായാലും അനി ജയിലിൽ പോകും, അല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഒത്തുതീർപ്പാക്കണം. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒന്ന് നടക്കുമെന്നും പറയാണ് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, നമുക്കവൻ ജയിലിൽ പോകണം എന്നൊന്നുമില്ല സാറേ. നമ്മളുടെ ഉദ്ദേശം നല്ലൊരു കോമ്പൻസേഷൻ ആയിട്ട് മേടിക്കാം എന്നുള്ളത് മാത്രമാണ്. അത് നല്ലൊരു നഷ്ടപരിഹാരം തന്നെ വേണം. അപ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, അത് പിന്നെ നമുക്കറിയാമല്ലോ. ആദ്യം എന്തായാലും ഈ കേസ് കോടതിയിലെത്തട്ടെ, എന്നിട്ട് നമുക്ക് ഡിവോഴ്സിനെ പറ്റിയൊക്കെ ചിന്തിച്ചാൽ മതി. ആദ്യം ഇതിനുള്ള നഷ്ടപരിഹാരം മേടിച്ചെടുക്കണം. നല്ലൊരു തുക തന്നെ നഷ്ടപരിഹാരമായിട്ട് നമ്മൾ ആവശ്യപ്പെടണം എന്നൊക്കെ പറയാം കേട്ടോ വക്കീലും. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, ഒരു പത്ത് കോടിയൊക്കെ പറയാം അല്ലേ സാറേ എന്ന് പറയുമ്പോഴേക്കും വക്കീൽ പറയുന്നുണ്ട്, പത്ത് കോടി മതിയോ? പത്ത് കോടി മതിയോ? അതിൻ്റെ പത്തിരട്ടി സ്വത്ത് അവരുടെ കയ്യിലില്ലടോ. അതുകൊണ്ട് പത്ത് കോടിയിലൊന്നും ആക്കണ്ട, ഒരു ഇരുപത്തിയഞ്ച് കോടിയെങ്കിലും നഷ്ടപരിഹാരം ചോദിക്കാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വക്കീലും. അങ്ങനെ അനാമികക്ക് അത് കേൾക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവരൊരു അവർ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ തുകയാണല്ലോ നഷ്ടപരിഹാരമായിട്ട് കയ്യിലോട്ട് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ ആ ഒരു സന്തോഷം വീട്ടിൽ ചെന്നിട്ട് രേവതിയോടും പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ അനാമികയും വേണുവും ഒക്കെ കൂടിയിട്ട്. എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു നമ്മളെല്ലാം കാത്തിരുന്നത്. അവസാനം അത് സംഭവിക്കുകയും ചെയ്തു. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം സി ഐ സച്ചിദാനന്ദനും വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ രേവതി പറയുന്നുണ്ട്, എല്ലാ കടങ്ങളും തീർത്തിട്ട് ഇനിയെങ്കിലും സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം. മോളെ, നിന്റെ കാര്യം നീ സേഫ് ആക്കണം കേട്ടോ. എല്ലാ ക്യാഷും ധൂർത്തടിച്ച് ചിലവാക്കാതെ മോൾ അതൊക്കെ സേവിങ് ചെയ്യണം. മോളുടെ ലൈഫും സെറ്റാക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും മാറി താമസിക്കാൻ വേണുട്ടാ എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ആലോചിക്കാം, നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം അനന്തപുരിയിൽ മുത്തശ്ശനാണെങ്കിലും തീർത്ഥയാത്രക്ക് പോയിരിക്കുകയാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പോൾ അവരിങ്ങനെ തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മുത്തശ്ശന് നല്ല ദേഷ്യമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഓൾറെഡി അനാമിക ഇതുവരെ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ട് അവളോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പം അനിയുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിൻ്റെ ദേഷ്യം കൂടെ മുത്തശ്ശനുള്ളത്. അതുകൊണ്ട് മുത്തശ്ശനിങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് ആദർശനോടും അജയനോടും ജയനോടൊക്കെ ഇങ്ങനെ അനിയുടെ ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് വേണു വക്കീലിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ വക്കീൽ മുത്തശ്ശനെ വിളിക്കുന്നത്. എന്നിട്ട് ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാൾ മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാറിൻ്റെ കൊച്ചുമോനാണ് ആ പെൺകുട്ടിയുടെ കരണത്ത് കൈവച്ചു. ഇപ്പോഴും അവർ നിയമപരമായിട്ട് ഭാര്യാഭർത്താക്കന്മാരല്ലേ? പൊതുസ്ഥലത്ത് വെച്ചൊരു പെൺകുട്ടിയെ തല്ലിയാൽ പൊതുസ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ തല്ലിയാൽ എന്തുമാത്രം പ്രശ്നമുണ്ടാകും എന്നുള്ളതൊക്കെ സാറിനെ അറിയാമല്ലോ. പോരാത്തതിന് ആ കുട്ടി അത് മീഡിയയിൽ കൂടെ വിളിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ ഈ സംഭവം ഇപ്പോൾ വലിയൊരു വിഷയമായിരിക്കുകയാണ്. അതുകൊണ്ട് കേസ് അതിൻ്റെ രീതിക്ക് തന്നെ നടക്കും. കോടതിയിൽ പോയാലും ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് അതിൽ ഏത് രീതിക്കായിരിക്കും വിധി വരുന്നത് എന്നുള്ളത് സാറിന് അറിയാമല്ലോ. കോടതി വിധി മിക്കവാറും സാറിൻ്റെ കൊച്ചുമോനെ റിമാൻഡ് ചെയ്യാൻ തന്നെയായിരിക്കും. സാറെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം സാറേ. എന്താന്ന് വെച്ചാൽ ആ കുട്ടിയും ആ കുട്ടിയുടെ അച്ഛനും കൂടെ എൻ്റെ അടുത്ത് വന്നിരുന്നു. കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അവർ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. നല്ലൊരു തുക നഷ്ടപരിഹാരമായിട്ട് അവർക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അവർ കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. സാറിൻ്റെ അഭിപ്രായം കൂടെ അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ സാറിനെ നേരിട്ട് വിളിച്ചത്. സാറിൻ്റെ അഭിപ്രായം കൂടെ അഭിപ്രായം കൂടെ അറിഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ പറയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ആ ഒരു സമയത്ത് ഈ വക്കീൽ വേണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടോ ഞാൻ മൂർത്തി സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ച കേസായതുകൊണ്ട് തന്നെ അതിൻ്റെ വകുപ്പ് മാറും. കോടതി വിധി എന്തായാലും സാറിൻ്റെ കൊച്ചുമോനെതിരെ ആയിരിക്കും. അതുകൊണ്ട് കേസ് പിൻവലിക്കാൻ അവർ തയ്യാറാണ്. പകരം നല്ലൊരു നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങേരെന്തായാലും ആലോചിച്ചിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അയാൾക്കും ആലോചിക്കാൻ ഇച്ചിരി സമയം വേണമല്ലോ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ ഞാൻ അയാളെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. അന്നേരം താനും ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയാണ് കേട്ടോ.
എന്തായാലും രണ്ടു കൂട്ടരും ഉള്ളപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ആ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാ സാറേ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ വേണ്ടത്. സാറ് പറഞ്ഞാൽ മതി, ആ സമയമാകുമ്പോഴേക്കും ഞാൻ സാറിൻ്റെ ഓഫീസിലോട്ട് എത്തിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വക്കീൽ ഈ കാര്യം വേണുവിനോട് വിളിച്ചു പറയുമ്പോൾ അവരാകെ അങ്ങ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ മൂർത്തിയും തലകുനിച്ചു എന്ന് തന്നെയാണ് കേട്ടോ വേണു പറയുന്നത്. എത്ര അന്തസ്സും അഭിമാനവുമുള്ള ആളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് തല താഴ്ത്തുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയാൾ തല താഴ്ത്തി നമ്മുടെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ച് ഇങ്ങനെയൊരു നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു മോളെ. എന്തായാലും മോളുടെ ആഗ്രഹം പോലെ തന്നെ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് ആ സി ഐ ആയിരിക്കും. എന്തായാലും അനി എന്ന് പറയുന്നവൻ്റെ ജീവിതത്തിൽ ഇനി അവൾക്ക് സ്ഥാനമില്ല മോളെ. ആ സി ഐ അതിന് സമ്മതിക്കുകയില്ല. സി ഐക്ക് നന്ദുവിനോട് അസ്ഥിക്ക് പിടിച്ച പ്രേമ. അയാൾ അവളെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക. അയാൾ ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അയാൾ വിചാരിക്കുന്നതേ നടക്കുകയുള്ളൂ മോളെ. നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതേ മോളെ, എൻ്റെ മോളെ അവിടെ ഇട്ടിട്ട് എന്തോരം അവർ കഷ്ടപ്പെടുത്തിയതാ. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് അവളുമാർക്ക് പിന്നാലെ ഇവളെയും ഇവളെയും കൂടെ കൊണ്ടു ചെല്ലാനായിട്ട് ജാനകി സമ്മതിക്കില്ലല്ലോ. ജാനകി എന്തായാലും നന്ദുവിനും മരുമകളായി നന്ദുവിനെ മരുമകളായിട്ട് അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് മിക്കവാറും ആ സി ഐയുടെയും നന്ദുവിൻ്റെയും കല്യാണം നടക്കാൻ തന്നെയാണ് ചാൻസ്. അവർ രണ്ടുപേരും കല്യാണം കഴിക്കുകയോ ജീവിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമുക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ മോളെ. നന്ദു മനിയും ഒന്നിക്കരുത്, അത് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. അതുപോലെ തന്നെ നല്ലൊരു നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് തന്നെ. എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ജീവിച്ചാലും മരിച്ചാലും നമുക്ക് എന്താ മോളെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് അനാമിക ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദർശവും നയനയും അജയനും ജയനും ഒക്കെ കൂടിയിട്ട് അനിയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അനിയെ ജാമ്യത്തിൽ ഇറക്കാനുള്ള എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശൻ വക്കീലിൻ്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അതായത് വേണുവിൻ്റെ ഒക്കെ ഭാഗ്യം ഭാഗം ന്യായീകരിക്കുന്ന വക്കീലിൻ്റെ അടുത്തോട്ട് മുത്തശ്ശൻ വരുന്നുണ്ട്. അതേ സമയത്ത് വക്കീൽ വിളിച്ചു പറഞ്ഞിട്ട് വേണു അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ ആ വക്കീൽ. അങ്ങനെ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ വേണുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണോ? തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലേ? തനിക്ക് ഇതിൽ നിന്ന് പിന്മാറിക്കൂടെ? ഇനി തൻ്റെ മോൾക്ക് അവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരുന്നാൽ പോരെ എന്നൊക്കെ, തൻ്റെ മോളെ ഇനിയും എൻ്റെ വീട്ടിലോട്ട് മരുമകളായിട്ട് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തൻ്റെ മോൾക്ക് ഇനി അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശൻ വെറുതെ ഒന്നങ്ങനെ പറഞ്ഞു നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഇനി അവിടെ ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല സാറേ. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൾക്ക് ഇനി ആ തറവാടുമായിട്ട് ഒരു ബന്ധവും വേണ്ട.
അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചു തന്നത് കൊണ്ട് തന്നെ എൻ്റെ മോളുടെ ജീവിതമാണ് ഇല്ലാതായത്. ഇനി എന്തായാലും എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതായതിൻ്റെ നഷ്ടപരിഹാരം കിട്ടിയാൽ മാത്രം മതി. എൻ്റെ മോള് ഇനി അങ്ങോട്ടേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് അവൾ തീരുമാനിച്ചേക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആണോ, അപ്പോൾ നിങ്ങളെല്ലാവരും തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതെ സാറേ, എൻ്റെ മാത്രം തീരുമാനമല്ല ഇത്, എൻ്റെ മോളുടെയും തീരുമാനം ഇത് തന്നെയാണ്. ഇത്രയും നാൾ ഇത്രയും നാൾ എൻ്റെ മോള് പല വിഷമങ്ങളും സഹിച്ച് തന്നെയാണ് അവിടെ ജീവിച്ചു കൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞു എന്നുള്ള പേരേ ഉള്ളൂ, അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇപ്പോഴും അനിയുടെ മനസ്സിൽ ആ നന്ദു തന്നെയാണുള്ളത്. അത് പല പ്രാവശ്യം തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെയും എന്തർത്ഥത്തിലാ സാറേ അവൻ്റെ ഭാര്യയായിട്ട് എൻ്റെ മോൾ അവിടെ ജീവിക്കേണ്ടത്? ജീവിതകാലം മുഴുവൻ ഭാര്യയാണെന്നുള്ള ഒരു പേരിൽ മാത്രം അവിടെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ മോക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സുഖവും സന്തോഷവും ഒക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ ഒരു കോമാളിയെ പോലെ ജീവിച്ച് കൊണ്ടിരുന്നാൽ മാത്രം മതിയോ? എന്തായാലും എൻ്റെ മോൾക്ക് നിങ്ങളുടെ മകനുമായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ കരണത്ത് അവൻ അടിച്ചു. അവൻ്റെ അഞ്ച് വിരലും എൻ്റെ മോളുടെ കരണത്തിൽ പതിഞ്ഞു കിടക്കു പതിഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ ഇനിയും അവിടെയുള്ളവരുടെ തല്ലൊക്കെ മേടിക്കാനായിട്ട് എന്തിനാ ഞാൻ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് വിടുന്നത് സാറേ എന്നൊക്കെ ഇങ്ങനെ വക്കീലിനോട് ചോദിക്കുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെയൊക്കെ തീരുമാനം ഇത് തന്നെയാണല്ലേ? കുട്ടികളായാൽ അങ്ങനെയൊക്കെയാണ് വേണു. നമ്മൾ വേണം എല്ലാം പറഞ്ഞു തിരുത്തി കൊടുക്കാനായിട്ട്. ചില പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിലുണ്ടായിട്ടുണ്ട്, അതൊന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നന്ദുവിൻ്റെ പേരിലാണല്ലോ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. നന്ദുവിൻ്റെ കല്യാണം സ്ഥലം സി ഐ ആയിട്ട് ഉറപ്പിച്ച മട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇനി അവർ തമ്മിലൊരു പ്രശ്നവും ഉണ്ടാവാതെ നോക്കിയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശന്. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട സാറേ, ഇനി അങ്ങനെ എൻ്റെ മോളുടെ ജീവിതം വെച്ച് ഒരു പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് എന്തായാലും ഇതിനൊരു നഷ്ടപരിഹാരം കിട്ടിയേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കേസിൻ്റെ വിധി എന്താകും എന്നുള്ളതൊക്കെ സാറിന് അറിയാമല്ലോ. ഒരു പെൺകുട്ടിയെ പട്ടാപ്പകൽ നടു റോഡിൽ വെച്ച് നടു നടു റോഡിൽ വെച്ച് ആക്രമിച്ച കേസാണ്. തെളിവ് സഹിതമാണ് എൻ്റെ മോള് സി ഐക്ക് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും അനി ജയിലിൽ കിടക്കേണ്ടി വരും. അത് നിങ്ങൾക്കുണ്ടാക്കുന്ന മാനക്കേട് എത്രയാണെന്നൊക്കെ എനിക്കറിയാം സാറേ. അതുകൊണ്ട് ആ കേസ് മുന്നോട്ട് പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു നഷ്ടപരിഹാരം കോമ്പൻസേഷനായിട്ട് തരണമെന്ന് പറഞ്ഞത്. അത് നിങ്ങൾ തന്നാൽ ഞങ്ങൾ കേസ് പിൻവലിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ വേണു അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ്റെ ദേഷ്യം മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട വേണു. എൻ്റെ കൊച്ചുമോനെ പുറത്തിറക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പിന്നെ അവൻ ചെയ്ത തെറ്റിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതൊന്നുമല്ല. അതുപോലെ തന്നെ അവൻ ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞത് കൊണ്ടായിരിക്കുമല്ലോ അവൻ ആ രീതിക്ക് പ്രതികരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് നീ എൻ്റെ കൊച്ചുമോനെ ഓർത്ത് വിഷമിക്കേണ്ട. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറയാണ്. എൻ്റെ കൊച്ചുമോൻ്റെ ഭാവി രക്ഷിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം.
എത്ര വലിയ ഉദ്യോഗസ്ഥരെ കണ്ടിട്ടാണെങ്കിലും എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കാതെ പുറത്തിറക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥിതിയിലായതുകൊണ്ട് എന്തായാലും നഷ്ടപരിഹാരമൊക്കെ കൊടുത്തേക്കാം അല്ലേ വക്കീലെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ അത് കേൾക്കുന്നത് വേണുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വക്കീലും ഹാപ്പി ആകുന്നുണ്ട്. കാരണം വക്കീലിൻ്റെ വക്കീലിന് ഇതിൽ നിന്ന് നല്ലൊരു കമ്മീഷൻ കിട്ടുമല്ലോ. എന്നാൽ തൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇയാൾക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം ഞാനങ്ങ് കൊടുത്തേക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേണു വളരെ സന്തോഷത്തോടു കൂടി തന്നെ എണീ എണീച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ മൂർത്തി മുത്തശ്ശൻ വേണുവിന് കൊടുക്കുന്നത് നഷ്ടപരിഹാരം ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ പേരിൽ വേണുവിൻ്റെ കരണത്ത് നല്ലൊരു അടി തന്നെയാണ് കൊടുക്കുന്നത്. വേണുവിൻ്റെ രണ്ട് കരണത്ത് മുത്തശ്ശൻ അടിക്കുന്നുണ്ട് കേട്ടോ. വേണുവിൻ്റെ കരണക്കുറ്റി നോക്കി തിരിച്ചും മറിച്ചും അടിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അടി കൊണ്ട ഷോക്കിൽ എന്താന്ന് പോലും അറിയാതെ എന്താ നിങ്ങൾ എന്തിനാ എന്നെ തല്ലിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേണു ഇങ്ങനെ ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. അതേ സമയത്ത് വക്കീലാണെങ്കിലും ചാടി എഴുന്നേറ്റ് ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്താ സാർ ഈ കാണിക്കുന്നത്? നഷ്ടപരിഹാരം ചോദിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ തല്ലിയോ? ഇതിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ വേണു വെല്ലുവിളിക്കുകയാണ് കേട്ടോ മുത്തശ്ശനെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ പോയി പൈസ കേസ് കൊടുക്കണോ? അതിൻ്റെ പേരിൽ എന്തൊക്കെ വന്നാലും അതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ്. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിനക്കും നിൻ്റെ മോൾക്കും ഞാൻ നഷ്ടപരിഹാരം കൂടി തരണല്ലേ? കോടികൾ പോയിട്ട് ഒരു ചില്ലി ക്യാഷ് പോലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട. കാരണം നിൻ്റെയും നിൻ്റെ മോ മോളുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. തൻ്റെ പേരിൽ തന്നെ എത്ര കേസാണ് കേസാണ് വേണു ഉള്ളത്. എന്നെ മര്യാദ പഠിപ്പിക്കാൻ മാത്രം താനൊന്നും വളർന്നിട്ടില്ല. അത് ഓർത്താൽ കൊള്ളാം. എനിക്ക് മുതിർന്ന പല ഉദ്യോഗസ്ഥരുമായിട്ട് പിടിപാടൊക്കെ ഉള്ളതാ. തൻ്റെയും തൻ്റെ മോളുടെയും ഈ ക്രിമിനൽ സ്വഭാവമൊക്കെ കാണിച്ചിട്ട് ഞാനൊരു കേസ് അങ്ങ് കൊടുക്കും. അച്ഛനും അമ്മയും മോളും ജയിലിനകത്തായിരിക്കും ശിഷ്ടകാലം ജീവിക്കേണ്ടി വരുന്നത്. തന്നെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. തൻ്റെ പേരിൽ മാത്രം എത്ര കേസാടോ ഉള്ളത്. എല്ലാം ഞാൻ കാര്യമായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണോ ഇങ്ങോട്ട് വന്നത്. എല്ലാം കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് ഞാൻ അങ്ങ് വിട്ടതാണ്. പിന്നെയും താനും തൻ്റെ മോളും കൂടെ തന്നെയല്ലേ ഇതൊക്കെ ഇളക്കി വിട്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു അടി തനിക്ക് എന്തായാലും കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. തൻ്റെ മോളോടും കൂടി താൻ പോയി പറഞ്ഞു കൊടുത്തേര്, എൻ്റെ അടുത്ത് ഈ വിളിച്ചിലൊന്നും നടക്കില്ല എന്നുള്ളത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ആകെ ചമ്മി നാറി നിൽക്കുകയാണ് നമ്മുടെ വേണു. തൻ്റെയും തൻ്റെ മോളുടെയും മനസ്സിലിരിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കാറ്റത്ത് പറത്തി കളഞ്ഞേര്. ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എന്നോട് കളിക്കാൻ നിന്നാലുണ്ടല്ലോ, ഇതല്ല ഇതിൻ്റെ അപ്പുറവും താനും തൻ്റെ മോളും അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി മേലാൽ തന്നെയും തൻ്റെ മോളെയും എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. ആവശ്യമില്ലാതെ ഓരോരോ കേസ് കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത ഇങ്ങനെ ഓരോ കേസ് കൊടുത്തിട്ട് തന്നെയും എൻ്റെ കുടുംബത്തെയും താറടിക്കാമെന്ന് നീ വിചാരിച്ചല്ലേ? അതെന്തായാലും നടക്കാൻ പോകുന്നില്ലടോ. അപ്പോൾ വേണു ആകെ ഇതുവരെ പരിശ്രമിച്ച എല്ലാം വെറുതെ ആയി പോയല്ലോ എന്നൊക്കെ ഓർത്ത് വളരെയധികം അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം തൻ്റെ മോള് കോടികൾ കൊണ്ടുവരും എന്നൊക്കെയുള്ളത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ഒന്നുമില്ലാതെ ചെല്ലുമ്പോൾ അവളോട് എന്ത് പറയും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വക്കീലിനാണെങ്കിലും ഈ നടന്ന സംഭവങ്ങളൊക്കെ ഒരു ഷോക്കായിരുന്നു കേട്ടോ.
അയാൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ വക്കീലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പല പയ്യന്മാരുടെയും കൂടെ അഴിഞ്ഞാടി നടക്കുന്ന തൻ്റെ മോളെ ഇനി എൻ്റെ തറവാടിൻ്റെ പടി പോലും കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് തനിക്കും തൻ്റെ മോൾക്കും ഒരു പാഠമായിരിക്കണം. ഇനി ഒരു പയ്യന്മാരോടും തൻ്റെ മോൾ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതമാ നീയൊക്കെ കൂടെ ഇല്ലാതാക്കിയത്. പോരാഞ്ഞിട്ട് ഇനി നഷ്ടപരിഹാരം കൂടി വേണമല്ലേ? ഇനി നഷ്ടപരിഹാരം വേണോടോ തനിക്ക് എന്നിങ്ങനെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അയ്യോ വേണ്ട സാറേ, വേണ്ട സാർ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അന്നേരം വക്കീലിനാണെങ്കിലും മനസ്സിലായി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമെന്നുള്ളത്. അവസാനം വക്കീലുടനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, സാറേ അല്ലെങ്കിലും ഞാനിതങ്ങനെ വലിയതായിട്ടൊന്നും എടുത്തിട്ടില്ല. ഇയാൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു വന്നതുകൊണ്ട് അതിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ചൊക്കെ ഞാനും ഒന്ന് അന്വേഷിച്ചു. അന്നേരം ന്യായം നിങ്ങളുടെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ലീഗലി ഞാൻ ഇതൊന്നും മൂവ് ചെയ്തിട്ടില്ല. അല്ലെങ്കിലും സാറിൻ്റെ കൊച്ചുമക്കളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റൊന്നും സംഭവിക്കില്ലല്ലോ. പിന്നെ അന്ന് മീഡിയയിൽ കൂടി ഈ കുട്ടി എന്തൊക്കെയോ അനാവശ്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ, അന്ന് അത് വലിയ ചർച്ചയൊക്കെ ആയല്ലോ. അതുകൊണ്ട് ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അന്വേഷിച്ചു. പിന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ, പിന്നെ അയാളുടെ മോളുടെ ജീവിതമാണ് ഇല്ലാതായി പോയത്. എങ്ങനെയെങ്കിലും നഷ്ടപരിഹാരം മേടിച്ചെടുക്കാൻ സാർ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും സാറിനെ ഇങ്ങോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്തായാലും സാറിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊഴിയാൻ നോക്കുകയാണ് കേട്ടോ വക്കീലും. അപ്പോൾ മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ട് വക്കീലിൻ്റെ അടുത്ത്, ഇവനും ഇവൻ്റെ മോളും ഒക്കെ ഫ്രോഡാണ്. വലിയ വീട്ടിലെ പയ്യന്മാരെയൊക്കെ സ്വാധീനിച്ച് അവരെ കല്യാണം കഴിച്ച് അവിടെ കയറി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നഷ്ടപരിഹാരം മേടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരൊക്കെ കേസുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഏറ്റെടുക്കാതിരിക്കുന്നതാടോ നല്ലത്. ഉള്ള പേരും പ്രശസ്തിയും കൂടെ ഇല്ലാതായി പോകും എന്നല്ലാതെ അതിൽ നിന്നും ഒരു മിച്ചവും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശന്. എന്തായാലും അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. വേണു ആണെങ്കിലും ആകെ അടി കിട്ടിയ സങ്കടത്തിൽ ആകെ വക്കീലിനെയൊക്കെ ഇങ്ങനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് എല്ലാവരെയും എന്നാൽ ശരി ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അനാമിക ആണെങ്കിലും വേണു കോടികളുമായിട്ട് വരുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് വേണുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വേണു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ചെന്ന പാടെ തന്നെ രേവതിയും അനാമികയും കൂടി ഓടി വരുന്നുണ്ട്. അച്ഛാ എന്താ അച്ഛാ പോയ കാര്യം നടന്നോ? ആ മൂർത്തി നഷ്ടപരിഹാരം തരാമെന്ന് സമ്മതിച്ചോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിയും ചോദിക്കുന്നുണ്ട്, എന്തായി വേണേട്ടാ, എല്ലാം ഓക്കെ ആയോ? എത്ര കോടി നഷ്ടപരിഹാരമായിട്ട് തരാമെന്നാ പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയായിരുന്നു അവരുടെ അഹങ്കാരം, ഇപ്പം എല്ലാം കണ്ടില്ലേ, ഇപ്പം എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോഴേക്കും വേണുവിൻ്റെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല കേട്ടോ. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അച്ഛാ, അച്ഛൻ്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്ത, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യവും നിരാശയാണോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം അതേ മോളെ, അയാൾ ഒന്നും തന്നില്ല, പോരാത്തതിന് എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ അയാളെ വെറുതെ വിടില്ല മോളെ, എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് അയാൾ ചെയ്തത് എന്നൊക്കെ പറയാണ് കേട്ടോ. ആണോ അച്ഛാ?
ആണോ അച്ഛാ, അച്ഛനെയും അയാൾ തല്ലിയോ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അതേ മോളെ, എൻ്റെ രണ്ടു കരണത്തും അയാൾ തല്ലി എന്നിങ്ങനെ പറയാൻ കേട്ടോ വേണു. അപ്പോൾ ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും? നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും അച്ഛാ. ആ അനിയെ ജയിലിലാക്കണം. എന്തായാലും നിയമത്തിൻ്റെ വഴിക്ക് നമ്മൾ പോയേ പറ്റുള്ളൂ അച്ഛാ. എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം ഞാൻ എന്തായാലും മേടിച്ചെടുക്കും. അങ്ങനെ ഞാൻ അവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ പേരിൽ എത്രയൊക്കെ നമ്മൾ അനുഭവിച്ചു, നമ്മളെ എത്രത്തോളം അവർ തരം താഴ്ത്തി കളഞ്ഞു. ഇനി അങ്ങനെ അവരെ വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകും എന്നൊക്കെ തന്നെ അനാമിക ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ കരണത്തല്ലേ അയാൾ തല്ലിയത്, ഞാൻ അയാളെ വെറുതെ വിടില്ല. അയാളെ ഞാൻ നാറ്റിക്കും. ഇനി സ്വസ്ഥതയും സമാധാനവും എന്താണെന്നുള്ളത് ആ കുടുംബം ഇനി അറിയാൻ പോകുന്നില്ല എന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഈ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയാലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടക്കുന്നു തോന്നുന്നില്ല മോളെ. അയാൾക്ക് പല ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പിടിപാടുണ്ടല്ലോ. നമ്മൾ എത്ര ശ്രമിച്ചാലും അയാൾ അവരെയൊക്കെ സ്വാധീനിക്കും. എന്നിട്ട് അയാൾ അയാളുടെ കൊച്ചുമോനെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടു പോവുകയും ചെയ്യും. അപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആയി പോവില്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ വേണു. പിന്നെ അയാൾ പറഞ്ഞ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മളൊക്കെ ഫ്രോഡാണെന്ന്. നമ്മുടെ പേരിൽ പല കേസുകൾ ഉണ്ടെന്നുള്ളത് അയാൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് അയാൾ ലീഗലി മുന്നോട്ട് പോയാൽ അവിടെയും കുരുക്ക് വീഴുന്നത് നമുക്ക് തന്നെയാ മോളെ. എന്തായാലും നമ്മുടെ ശ്രമം ഒന്നും അവസാനിപ്പിക്കണ്ട. ഇപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, നമുക്ക് ലീഗലി തന്നെ മുന്നോട്ട് പോകാം മോളെ. എന്തായാലും മോളെ തല്ലിയ കേസിൽ എന്തായാലും ഒരു വിചാരണയൊക്കെ ഉണ്ടാകുമല്ലോ. അവിടെ നീ അങ്ങ് നന്നായിട്ട് അഭിനയിച്ചോണം. അതുകൊണ്ട് ഏത് കോടതിയിലും നിനക്ക് അനുകൂലമായിട്ടേ വിധി വരുള്ളൂ. ഒന്നും കിട്ടിയില്ലെങ്കിലും ആ അനിയെ ജയിലിലെങ്കിലും കിടത്തണം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മൾ തോറ്റുപോയെന്ന് അവർ വിചാരിക്കും എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതേ വേണുവേട്ടാ, അങ്ങനെ തന്നെ ചെയ്യണം. അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. വേണുവേട്ടൻ്റെ കരണത്തടിക്കാൻ ധൈര്യം കാണിച്ച അയാൾ ഇനിയും ഇതുപോലെ തന്നെ നാണം കെടണം എന്നൊക്കെ ഇങ്ങനെ രേവതിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും ചീറ്റിപ്പോയ ഒരു വിഷമത്തിൽ അവർ മൂന്ന് പേരും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ പരിശ്രമങ്ങളൊക്കെ ഒന്നുമല്ലാതായി പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അനാമികയാണെങ്കിലും നല്ല ദേഷ്യമുണ്ട് അനാമികക്കും അതുപോലെ തന്നെ രേവതിക്കും വേണുവിനൊക്കെ അവരോട് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.